ആ, ഞാൻ ഡിഗ്രി ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് ഈ ചർച്ചിൽ വരുന്നത്. ഉം, എൻ്റെ ഈ ഡിഗ്രി ഏറ്റവും നല്ല മാർക്കോടെ പാസ്സാവാൻ സാധിച്ചു. അതിൻ്റെ ലാസ്റ്റ് സെമ്മിലാണ് എനിക്ക് ഏറ്റവും നല്ല മാർക്കുള്ളത്. അത് ഈ ചർച്ചിൽ വന്നതിന് ശേഷമാണ് എനിക്ക് അത്രയും നല്ല മാർക്കോടെ പാസ്സാവാൻ കർത്താവ് ഇടയാക്കിയത്. പിന്നെ വേറൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഈ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തൊട്ടേ എനിക്ക് ഭയങ്കര ആ, എൻ്റെ ഫ്യൂച്ചർ എന്താവും എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇനി എന്ത് അഡ്മിഷൻ എടുക്കും, പി ജിക്ക് പോകണോ, അങ്ങനെ ഭയങ്കര ഭാരത്തിരിക്കുമ്പോൾ ഞാൻ പാസ്റ്ററോട് പറഞ്ഞു, ആ, ഈ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പാസ്റ്റർ പറഞ്ഞു, നീ എന്താ ആഗ്രഹിക്കുന്നു അതൊരു ബുക്ക് വാങ്ങിച്ച് എഴുതി ആമേൻ എഴുതാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ അങ്ങനെ എഴുതിയിട്ടാണ് ഞാൻ പി ജിക്ക് അഡ്മിഷൻ അപ്ലൈ ചെയ്തത്. അപ്പം റാങ്ക് ലിസ്റ്റ് വന്നു കുറച്ച് ദിവസം കഴിഞ്ഞപ്പം. അപ്പം ഞാൻ പിന്നെയും ആ, എനിക്ക് ടെൻഷനായി. കാരണം പതിനാറ് സീറ്റ് ഉള്ള അഡ്മിഷന്, എൻ്റെ പേരങ്ങ് നാൽപ്പത്തെട്ടാണ് കിടക്കുന്നത്. അപ്പം ഞാൻ മമ്മി പറഞ്ഞു, പാസ്റ്റർ അടുത്ത് പറഞ്ഞു, പാസ്റ്റർ അഡ്മിഷൻ കിട്ടുമെന്ന് തോന്നുന്നില്ല, പതിനാറ് സീറ്റേ ഉള്ളെന്ന്. അപ്പോൾ പാസ്റ്റർ പറഞ്ഞു, പെട്ടെന്ന് പാസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, അങ്ങനെയല്ല, ഒരു സീറ്റ് എന്തായാലും അത് നിനക്കുള്ളതാ, നിനക്ക് തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. ആരൊക്കെ മാറി മാറ്റിയിട്ടാണെങ്കിലും ആര് മാറിപ്പോയിട്ടാണെങ്കിലും ഒരു സീറ്റ് നിനക്കുള്ളതാന്ന് പാസ്റ്റർ പറഞ്ഞു. അതേപോലെ പാസ്റ്റർ എന്തോ പറഞ്ഞോ അതേപോലെ തന്നെ എനിക്ക് സംഭവിച്ചു. ഒരാൾ മാറിപ്പോയിട്ടാണ് എനിക്ക് ആ സീറ്റ് കിട്ടിയത്. എല്ലാവരും തുടർന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാളെ തൊട്ട് എനിക്ക് ക്ലാസ് ഉണ്ട്. ആ, എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്ത കർത്താവിനോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച പാസ്റ്ററിനോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ആമേൻ.